ഹായ് ഫ്രണ്ട്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Bigg Boss season 7 the last promo വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ലാലേട്ടൻ ഇന്ന് ലാസ്റ്റ് സൺഡേ എപ്പിസോഡാണ്. അങ്ങനെ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ ഫൈനലായില്ലേ. അപ്പോൾ അങ്ങനെ തന്നെ ലാലേട്ടൻ നമ്മുടെ മത്സരാർത്ഥികൾക്ക് ഒരു അവസരം കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഹൃദയങ്ങൾ കൈമാറുക, അതായത് ഇവിടുന്ന് പോയാലും ഇനിയും ജീവിതകാലം മുഴുവനും ഈ ഒരു സൗഹൃദം തുടരുമെന്ന് ഉറപ്പുള്ള ഒരു ആൾക്ക് ഹൃദയം കൈമാറുക കേട്ടോ. അതൊരു ആ ഒരു അവസരം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ പ്രൊമോയിൽ കാണിക്കുന്നത് നെവിനെ കേട്ടോ. നെവിനല്ല, സാബുമൻ നെവിന് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ അനീഷ് ഷാനവാസ്കയ്ക്ക് കൊടുക്കുന്നതാണ്. അനീഷ് ഷാനവാസ്കയ്ക്ക് കൊടുക്കുന്ന സമയത്ത് ഷാനവാസ്ക പറയുന്നുണ്ട്, ഹൃദയം കല്ലുപോലെ എന്ന് പറഞ്ഞ ആളാണ് ഇപ്പോൾ അത് I love you വരെ പറഞ്ഞു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കണ്ടിട്ട് നമ്മൾ ഓഡിയൻസിലൊരു ആ ഫീല് കാണിക്കുന്നത് ആ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ ആദില അനുമോൾക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അനുമോൾ ആദില പറയുന്നുണ്ട് അവിടെ നമ്മൾ ലാലേട്ടൻ നമ്മൾ പ്രതീക്ഷിക്കാതെയാണ് ഓരോന്നും നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അക്ബർ നെവിനാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട് ജീവിതകാലം മുഴുവനും കൂടെ ഉണ്ടാവുമെന്നൊരു വിശ്വാസം ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും അടിപൊളി ഒരു ഹൃദയം കൈമാറുന്ന ഒരു അവസരമാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ലാലേട്ടൻ എല്ലാവർക്കും എല്ലാ മത്സരാർത്ഥികൾക്കും ഹൃദയം കൈമാറുന്നുണ്ട് കേട്ടോ. ഒരു ഫ്ലൈയിങ് കിസ്സൊക്കെ കൊടുത്തിട്ടാണ് അവിടെ ഒരു പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. എന്തായാലും നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ.